അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എൻ്റെ കുറച്ച് സാരി കളക്ഷൻസാണ്. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതാണിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ആദ്യമേ തന്നെ ഞാൻ ഈ ഒരു സാരിയാണ് കാണിക്കുന്നത്. ഇതാണ് എൻ്റെ കല്യാണ സാരി. ഇത് 16 വർഷം പഴക്കമുള്ള സാരിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കളറാണ്. കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇതാണ് എൻ്റെ കല്യാണ സാരി. കണ്ടോ, നല്ലൊരു കളറാണ്. ഇത് നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഇപ്പം എൻ്റെ മുന്താണിയാണ്. അപ്പം ഞാനിതൊന്ന് നൂത്ത് കാണിക്കാവേ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ അകവശം. കണ്ടോ, ഇത് മൊത്തം കല്ലാണ്. ഈ ഇതിലൊക്കെ ചെറിയ ചെറിയ കല്ലുകളാണ്. നല്ല ഭംഗി ഉടുത്ത് കഴിയുമ്പോൾ കാണാനായിട്ട്. ഇതതിൻ്റെ മുന്താണിയെ. അപ്പം ഈ കളറ് ഇതേലെ ഒറ്റ കളറ് വന്നിട്ട് കയ്യിൽ ഇതേപോലെ കസവുള്ളതാണ് അതിൻ്റെ ബ്ലൗസ്. അപ്പം നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഉടുത്ത് കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറല്ലേ ഇത്. അപ്പോൾ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നതാണ് ദാ ഈ ഒരു സാരി. ഇതാണെങ്കിൽ ഇത് നമുക്ക് കല്യാണത്തിൻ്റെ തലേ ദിവസം പുടവ ഉടുപ്പ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം നമുക്ക് കല്യാണ സാരി തരാൻ വന്ന സമയത്ത് ഞാൻ ഉടുത്തോണ്ട് നിന്നൊരു സാരിയാണ്. ഇതിപ്പം യെല്ലോ കളറാണ്, നല്ല ഒരു മഞ്ഞ കളറാണ്. അപ്പം ഇതിൻ്റെ ബ്ലൗസും ഇതേപോലെ ഒറ്റ കളർ വന്നിട്ട് കയ്യിൽ കസവാണ്. ഞാൻ ബ്ലൗസൊന്നും കാണിക്കുന്നില്ല, ഈ ഫോണിൽ കാണുന്ന കൂട്ടല്ലേ, നല്ലൊരു കളറാണ്. അപ്പം ഉണ്ടോ, ഇതാണ് അതിൻ്റെ സൈഡൊക്കെ വരുന്നത്. ഇത് ഇതിൻ്റെ മുന്താണി വരും ഇങ്ങനെ. ഇത് നല്ലൊരു സാരിയാണ്. ഇത് ഞാൻ അന്ന് മാത്രമേ ഉടുത്തിട്ടുള്ളൂ, പിന്നെ ഉടുത്തിട്ടേ ഇല്ല. അന്ന് മാത്രമല്ല ഉടുക്കത്തുള്ളൂ, പിന്നെ ഞാൻ ഉടുത്തിട്ടേ ഇല്ല. അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു സാരിയാണ്. ഈ സാരിയെ പിന്നെ ഇതെൻ്റെ സെക്കൻഡ് സാരിയാണ്. നമ്മൾ വീട്ടിലേക്ക് വിരുന്നൊക്കെ പോകുമല്ലോ, അപ്പോൾ ഉടുക്കാനായിട്ട് ഇവിടെ മേടിച്ച് വെച്ചിരുന്നൊരു സാരിയാണ്. ഇതിൻ്റെ മുന്താണി ഇതേപോലെ പച്ച കളറ്. ഇത് കണ്ടോ, ഇത് ഞാൻ തിരിച്ചാണെന്ന് തോന്നുന്നു മടക്കി വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, സൈഡിലൊക്കെ ഇതേപോലെ കല്ലൊക്കെ ഉണ്ട്. പച്ച കളറ് മുന്താണി. പിന്നെ കണ്ടോ, ബ്ലൗസും അതേപോലെ പച്ച കളറാണ് കേട്ടോ. നല്ലൊരു സാരിയാണിത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ സാരിയെ. ഇതൊക്കെ അന്നൊക്കെ ഉടുത്തിട്ടേ ഉള്ളൂ, പിന്നെ ഞാൻ ഉടുത്തിട്ടേ ഇല്ല. ഇതൊക്കെ 10-16 വർഷം പഴക്കമുള്ള സാരിയാണ്.
നമുക്കിങ്ങനെ ഒരുപാട് സാരിയൊക്കെ സൂക്ഷിച്ച് വെക്കാൻ ഒരുപാട് ഇഷ്ടമാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സാരിയാണിത്. നമ്മുടെ കല്യാണത്തിൻ്റെ സെറ്റും മുണ്ടുമൊക്കെ ഉണ്ട്. അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല. അത് സെറ്റ് മുണ്ടിൻ്റെ സെറ്റ് സാരിയുടെയൊക്കെ ഒരു കളക്ഷൻസ് കാണിക്കുന്ന സമയത്ത് അന്നേരം ഞാൻ കാണിക്കാം. ഇത് പിന്നെ ഇതെൻ്റെ നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ ആദ്യ ഒരു ഓണം ഉണ്ടല്ലോ, പുത്തനോണം എന്നൊക്കെ പറയുമല്ലോ, ആ സമയത്ത് പുത്തനോണത്തിന് എനിക്ക് വീട്ടിൽ നിന്ന് അച്ഛൻ മേടിച്ചു തന്നൊരു സാരിയാണ് ഇതെനിക്ക്. ഈ കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ്. എൻ്റെ കല്യാണ സാരിയുടെ കളറും ഇഷ്ടമാണ്. അതേപോലെ ഈ ഒരു കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മിക്കവാറും ചുരിദാറുകളും എല്ലാം ഇതേപോലത്തെ കാപ്പിപ്പൊടിയോ ബ്രൗണോ ഒക്കെയാണ്. നല്ലൊരു ഭംഗിയാണ് ഇത് ഉടുത്ത് കഴിയുമ്പോൾ. ഇതൊക്കെ ഞാൻ ഒരു തവണ ഉടുത്തിട്ടേ ഉള്ളൂ. മുന്താണിയിലൊക്കെ ചെറുതായിട്ട് വർക്കൊക്കെ ഉണ്ട്. വേണ്ടേ, ഇതാണ് ഇതിൻ്റെ മുന്താണി. അപ്പം ഇതും നല്ലൊരു കളറാണ്. ഇതുമെല്ലാം ഒന്നും ഉടുത്തിട്ടുള്ളൂ നമ്മൾ. ഇതാ ഇത് വേറെ ഒരു സാരിയാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സാരിയാണ്. ഇത് കണ്ടോ, ഇത് വീണയും മൃദംഗവും അങ്ങനെയൊക്കെയുള്ള പടമുള്ളൊരു സാരിയാണ്. പിന്നെ ഇതിന് ഒരു സൈഡിലാണെങ്കിൽ ഇതേണ്ട, ഇതാണ് ഇതിൻ്റെ കസവ്. പിന്നെ രണ്ട് സൈഡിലും കസവ് വരുമല്ലോ, അതിൽ ഒരു സൈഡിലെ കസവ് ഇതേണ്ട ഈ നിറവും ഒരു സൈഡിൽ ഈ നിറവും. അപ്പം ഞാൻ ഇതായിരുന്നു ഇതിൻ്റെ വിത്ത് ബ്ലൗസിൻ്റെ നിറം ഇതായിരുന്നു കേട്ടോ. ഈ കളറിൻ്റെ ആയിരുന്നു വിത്ത് ബ്ലൗസ്. പിന്നെ അതേപോലെ ഇതിൻ്റെ മുന്താണി വരുന്നത് കണ്ടോ കണ്ടോ, വേണ്ടേ, ഇതേപോലെയാണ്. നല്ലൊരു ഭംഗിയാണ് ഇത് ഉടുത്ത് കഴിയുമ്പോൾ, നല്ലൊരു രസമാണ്. ഇപ്പം ഈ ഒരു കളർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറല്ലേ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതൊക്കെ ഞാൻ ഒരു തവണയൊക്കെ ഉടുത്തിട്ടുള്ളൂ, അധികം ഉടുത്തിട്ടൊന്നുമില്ല ഈ സാരിയൊക്കെ. അപ്പം നമ്മൾ ചുരിദാറൊക്കെ ഇടുന്നത് കൊണ്ട് എപ്പോഴും അതൊക്കെയല്ലേ ഇടുന്നത്. അപ്പോൾ സാരിക്ക് അങ്ങനെ യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് സാരി വളരെ കുറച്ചേ ഉള്ളേ. പിന്നെ ദാ ഇത് കണ്ടോ, ഇത് അതുപോലെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്. എല്ലാം ഒരു തവണയൊക്കെ ഉടുത്തിട്ടുള്ളൂ. ഇത് നമ്മുടെ ജിമിക്കി കമ്മൽ ആ മോഡൽ സാരിയൊക്കെ ഇറങ്ങിയ സമയത്ത് എടുത്തൊരു സാരിയാണ്. ഇതൊരു ഡബിൾ ഷെയ്ഡാണ്. നമ്മുടെ മുകൾ ഭാഗം ഈ ഒരു കളറും പിന്നെ നമ്മുടെ താഴെ നമ്മൾ ഉടുക്കുന്ന ഭാഗമുണ്ടല്ലോ അത് കണ്ടോ, അത് ഇതേപോലെ ചന്ദന കളറുമാണ്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ടാണെങ്കിൽ ഇതേപോലത്തെ ചന്ദന കളറായിരുന്നു. അപ്പോൾ ഞാനത് തയ്പ്പിക്കാൻ കൊടുത്തപ്പം കൈക്ക് ഈ കളർ തുണി എടുത്ത് തയ്പ്പിച്ചു, മറ്റേ ബോഡിയൊക്കെ ഈ കളറിലെ തുണിയും വെച്ച് തയ്പ്പിച്ചത്. നല്ലൊരു സാരിയാണ്. ഇതും അത് ഇറങ്ങിയ സമയത്ത് എടുത്തതാണ്. അപ്പോൾ ഇതും ഞാനൊരു തവണയേ ഉടുത്തിട്ടുള്ളൂ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സാരിയാണ്. നമ്മൾ ഉടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയാണിത്. നന്നായിട്ട് ഉടുക്കാൻ അറിയുന്നവരൊക്കെ ആകുമ്പോൾ നന്നായിട്ട് ഉടുത്താൽ ഇത് നല്ലൊരു ഭംഗിയാണ്. പശയൊക്കെ മുക്കി ഉപയോഗിക്കുകയാണെങ്കിൽ. നമ്മളൊന്നൊക്കെ ഉടുത്തിട്ട് അതേപോലെ അങ്ങ് മടക്കി വെച്ചേക്കുവാണേ. ഇതാ ഇത് കണ്ടോ, ഇത് നല്ലൊരു കളറാണ്. ഒരു ജയറാം പച്ച കളറാണെന്ന് തോന്നിയത്. ഇതിൻ്റെ മുന്താണി വന്നിട്ട് രണ്ട് ഈ ഒരു കളറ്, അതിൻ്റെ ബ്ലൗസും ഈ കളറും സൈഡിൽ കസവും കൂടെ വരും. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കളറാണ്. ഇതെനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയൊരു സാരിയാണ്. ഇത് നല്ല രസമാണ് ഉടുത്ത് കഴിഞ്ഞാൽ, നല്ലൊരു കളറാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സാരിയാണ്. പിന്നെ അതേപോലെ ഇതിൻ്റെ സൈഡിൽ കണ്ടോ ഇതേപോലെ ഉണ്ട്. അപ്പം നല്ല ഇത് മുന്താണിയുടെ സൈഡിൽ ഇതേപോലുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ഇല്ലായിരുന്നു. നമ്മൾ തയ്യക്കടയിൽ ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കുന്ന സമയത്ത് അവർ നമ്മളോട് ചോദിച്ച് ഇതേപോലെ ചെയ്യണോ, അപ്പം അങ്ങനെ അവർ ചെയ്ത് തന്നാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സാരിയാണ്. പിന്നെ അതേപോലെ വേറൊരു സാരിയാണ് ഇത്, നമ്മുടെ ചെക്ക് സാരിയെ. ഇത് 2-3 കളറൊക്കെ ഇതേലുണ്ട്. ഇതിൻ്റെ ബ്ലൗസും ഇതേ മോഡൽ തന്നെയായിരുന്നു. ഞാനതിന് വേറെ ഒരു വെറൈറ്റി ബ്ലൗസാണ് എടുത്ത് തയ്ച്ചിരിക്കുന്നത്. ചന്ദന കളറും അതേപോലെ കൈക്ക് ബ്ലൂ കളറിൽ കസവും കൂടെയുള്ള ബ്ലൗസാണ് എടുത്ത് തയ്ച്ചിരിക്കുന്നത്. ഇതും നല്ലൊരു ഭംഗിയാണ് ഉടുക്കുമ്പോൾ. ഇതെല്ലാം ചുരുണ്ടൊക്കെ ഇരിക്കുകയാണ്. ഞാൻ അങ്ങനെ ഉടുക്കാത്തത് കൊണ്ട് ഇത് എടുക്കാറില്ല, ഒന്നും അങ്ങനെ എടുക്കത്തില്ല. എപ്പോഴും നമ്മൾ ചുരിദാറല്ലേ യൂസ് ചെയ്യുന്നത്. ഇതും ഒരു തവണയേ ഉടുത്തിട്ടുള്ളൂ, നമ്മൾ പിന്നെ എടുക്കുന്നേ ഇല്ല. ഇത് അതേപോലെ അലമാരിയിലങ്ങ് വെച്ചേക്കുവാണ്. ഇത് പിന്നെ ഇത് കണ്ടോ, ഇത് നെറ്റിൻ്റെയാണ്. ഇതിൻ്റെ ബ്ലൗസ് ഇതേപോലെ നെറ്റിൻ്റെ ആയിരുന്നു. ഞാനപ്പം ഇതേപോലത്തെ മെറൂൺ വെൽവെറ്റിൻ്റെ തുണി എടുത്ത് തയ്പ്പിച്ചു. അത് തയ്ച്ചൊക്കെ എടുക്കാൻ ഭയങ്കര പാടായിരുന്നെങ്കിലും ഞാനത് തയ്പ്പിച്ച് കൊടുത്തിട്ട് പിന്നെ അതേൽ ഞാൻ കണ്ണാടിയൊക്കെ തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കയ്യിലും കഴുത്തിലുമൊക്കെ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്. ഇത് ഞാൻ കുറേയൊക്കെ ഉടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉടുക്കാൻ വളരെ എളുപ്പമാണ് ഈ ഒരു സാരിയെ. എത്ര അറിയാത്തവർക്ക് പോലും വളരെ പെട്ടെന്ന് തന്നെ ഉടുത്തെടുക്കാൻ പറ്റിയൊരു സാരി. എനിക്കിഷ്ടം, ഒരുപാട് ഇഷ്ടമാണ്. ഇത് ഞാൻ 2-3 തവണയൊക്കെ ഉടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത സാരി ഇതൊരു പച്ചയാണ്. ഇതുണ്ട്, ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതും നമുക്ക് ഉടുത്ത് കഴിഞ്ഞാൽ അതേപോലെ ഇരിക്കുവേ. ഇത് ഒന്ന് ഉടുത്തതേ ഉള്ളൂ, ഒരുപാട് ചുരുണ്ടൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ഉടുത്തിട്ടില്ല, ഈ അടുത്ത സമയത്ത് മേടിച്ചായിരുന്നത്. ഇതുണ്ട്, ഇതാണ് ഇതിൻ്റെ മുന്താണി. ഈ ഒരു കളറാണ് ഇതിൻ്റെ ബ്ലൗസ്. പ്ലെയിൻ ബ്ലൗസ് ഇതേപോലത്തെ തുണി വന്നിട്ട് പിന്നെ അതിൽ കസവ് വന്നിട്ട് നല്ലൊരു ഇതാണ്. അപ്പോൾ ആ ബ്ലൗസും ഈ സാരിയും കൂടെ നല്ലൊരു മാച്ചിങ്ങാണ്. ഇതും ഉടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയാണ് കാണാൻ. പിന്നെ മറ്റേ സാരി ഉടുക്കുന്നിടത്ത് എളുപ്പമല്ലെങ്കിലും കുഴപ്പമില്ല, നല്ലതുപോലെ ഒതുങ്ങിയിരിക്കും ഈ ഒരു സാരി കേട്ടോ. ഇതേപോലെ ഒരു സാരിയാണ് ഇത്. ഈ കളർ എനിക്ക് ഒരുപാടങ്ങ് ഇഷ്ടമാണ്. ഇതിന് ഞാൻ പിന്നെ ചന്ദന കളറിൽ ഈ കസവുള്ളതിൻ്റെ വിത്ത് ബ്ലൗസ് തന്നെയാണ് തയ്പ്പിച്ചിരിക്കുന്നത്. ഇതാണ് ഒരു സാരി. അത് തന്നെ ഇതാണ്. ഇതിങ്ങനെ കണ്ടോ, ഇങ്ങനെ രണ്ട് ഷെയ്ഡ് നമ്മുടെ മുട്ടിന് താഴ്ഭാഗത്തോട്ട് വരുന്ന ഭാഗത്ത് ഇങ്ങനെ രണ്ട് കളറ് വരും. ഇതും നല്ലൊരു സാരിയാണ്, ഉടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയാണ്. ഇത് ഞാൻ 2-3 തവണയൊക്കെ ഉടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കല്ലൊക്കെ ഒന്ന് വെളുത്തിട്ടുണ്ട്, നല്ല മിനുക്കമുള്ളതായിരുന്നു. പക്ഷേ ഇത് നല്ല ഭംഗിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാരിയാണിത്. ഇതാ ഇതൊരടുത്ത സാരിയെ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടാണ്. ഇത് ഞാനൊരു കല്യാണത്തിന് ഉടുക്കാൻ വേണ്ടി മേടിച്ചതാണ്. ഇതും എനിക്ക് ഈ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കളറാണ്. ഇതും ഉടുത്താൽ അതേപോലെ നിൽക്കും, നല്ലൊരു കളറാണ്. ഇതിനും അതേപോലെ വേണ്ട, ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. ഇതേപോലെ വർക്കുള്ളതാണ് ഇതിൻ്റെ ബ്ലൗസ്. അപ്പോൾ ഇതും നല്ലൊരു ഭംഗിയാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ബ്ലൗസാണ്, സാരിയാണിത്. ഇതിൻ്റെ ബ്ലൗസ് ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയാണ്. ഉടുത്താൽ അതേപോലെ ഒതുങ്ങി നിൽക്കും. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കളറാണ്. ഇതാണ് ഒരു സാരി. അടുത്ത സാരി ഇതാണ്ട് ഇതാണ്. ഇതൊരു ഷിഫോൺ മോഡൽ സാരിയാണ്. ഇത് നല്ലൊരു സാരിയാണ്. ഇതും എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇത് ഇതിൻ്റെ കല്ലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കും. നല്ലൊരു ഭംഗിയാണ്. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതേപോലെ ചന്ദന കളർ ബ്ലൗസും കൈ മൊത്തം ഇതാണ്. ഇത് നല്ലൊരു ഭംഗിയാണ്. ഇത് നല്ല അത്യാവശ്യം വിലയുള്ളൊരു സാരിയായിരുന്നു. ഇത് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഉടുത്തിട്ടുണ്ട്. ഇത് ഉടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗി. പക്ഷേ ഉടുത്തെടുക്കാൻ നമുക്ക് സാരി ഉടുക്കാൻ അറിയാത്തവർക്ക് ഉടുക്കാൻ ഇച്ചിരി പാടാണ്. കണ്ടോ, നല്ലൊരു സാരിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണിത്. കണ്ടോ, നല്ലൊരു സാരിയാണ്. ഇതാ അടുത്തത് വേണ്ട, ഇതാണൊരു സാരിയെ. ഇതും എനിക്കിഷ്ടപ്പെട്ട കളറാണ്. എനിക്ക് ഇതുപോലെയുള്ള കളറുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതെനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ബ്ലൗസ് ഈ കളറ് വന്നിട്ട് കയ്യിൽ ഇതേപോലെ കസവും ബ്ലൗസിലൊക്കെ കയ്യിലൊക്കെ ഇതേപോലെ കല്ലുമൊക്കെ ഉണ്ട്. ഇതും നല്ലൊരു സാരിയാണ്. ഉടുത്താൽ നല്ലൊരു കളറാണ്. എല്ലാവർക്കും ചേരുന്നൊരു കളറാണ്. ഇതും എനിക്കതുപോലെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. ഇത് നല്ലൊരു സാരിയാണ്. ഇതാണ് ഒരു സാരി. പിന്നെ അടുത്ത സാരിയാണ് ഇത്. ഇത് ഞാൻ മേടിച്ച സാരിയാണ്. ഇതെനിക്ക് ഒരുപാട്, ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലൊക്കെയുള്ള കളർ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇതൊരിടയ്ക്കൊരു ഫാഷനായിരുന്നല്ലോ. അപ്പം ഞാനിത് ഒരുപാട് പേർക്ക് കണ്ടിട്ടുണ്ട് ഈ ഒരു ഇതുപോലത്തെ കളറ് വന്നിട്ട് ബ്ലൗസ് വേറെ ഒരു കളറ്, പക്ഷേ ഇതുപോലെ ഇവിടെ ബ്ലൂ ഒക്കെ വന്നിട്ട് അതായിരിക്കും ബ്ലൗസിന് വരുന്നത്. പക്ഷേ എൻ്റേത് ഒരേ സെയിം കളർ തന്നെയായിരുന്നു. ഇത് തന്നെയായിരുന്നു എൻ്റെ ബ്ലൗസ്. ഇത് അത്യാവശ്യം വിലയുള്ള, നല്ല വിലയുള്ള സാരിയാണ്. ഇത് ഞാൻ 2-3 പ്രാവശ്യമൊക്കെ ഉടുത്തു, ഒരു കുഴപ്പമില്ല. ഇപ്പോഴും ഇതേ സെയിം ബ്ലൗസ് തന്നെയായിരുന്നു. കയ്യിലും ഇതേപോലെ വർക്ക്, അതേപോലെ ഇതിൻ്റെ മുന്താണിയിൽ ഇതുപോലെയൊക്കെ കുഞ്ചലം പോലെയൊക്കെ ഉണ്ട്. മുന്താണി പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല, കണ്ടോ, സാധാരണ പോലെ തന്നെയുള്ളൂ. ഇത് നല്ലൊരു സാരിയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ സാരി കളക്ഷൻസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് ഉടുത്തില്ലെങ്കിൽ ഇതേപോലെ ഒരുപാട് ഇതേപോലെ സൂക്ഷിച്ച് വെക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളവരാണല്ലോ നമ്മൾ സ്ത്രീകളൊക്കെ. അപ്പോൾ എൻ്റെ സാരി കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.